ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ലെമൺ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഈ ചൂട് കാലത്തേക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ലെമൺ ജ്യൂസാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിനായി ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലുള്ള കുരുവില്ലാത്ത 15 മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ മുന്തിരിയാണെങ്കിൽ 10 എണ്ണം ചേർത്താൽ മതിയാവും. അടുത്തതായി ഞാനിവിടെ നാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിവിടെ ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം നമുക്ക് 1 ഗ്ലാസ് നന്നായിട്ട് തണുത്തിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് അരിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 1 ഗ്ലാസ് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് ആദ്യം 3 ഐസ് ക്യൂബ് വെച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഈ ചൂട് കാലത്തേക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.